ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോസ് ചെയ്യുന്ന എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങളുടെയും സഹകരണവും സപ്പോർട്ടും കൊണ്ട് നമ്മൾ ഓരോ ജില്ലയും ഇങ്ങനെ മാറി മാറി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എന്നുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിയായ സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണ് ആലപ്പുഴയിൽ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ എന്തായാലും കാണിച്ചു തരുമ്പോൾ നല്ലൊരു ക്വാളിറ്റി വാഹനങ്ങൾ വിൽക്കപ്പെടുന്ന നല്ല കിടിലൻ ഷോറൂം തന്നെ കാണിക്കണമെന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് ഇന്ന് അതുപോലെ ഷോറൂമിലാണ് നിൽക്കുന്നത്. അതായത് ആലപ്പുഴയിലെ ആദ്യത്തെ ട്രൂ വാല്യൂ ഷോറൂം ഈ വർഷം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതും ഇന്ത്യയിലെ ഏറ്റവും വലിയ മാരുതി ഡീലർമാരായിട്ടുള്ള പോപ്പുലർ വെഹിക്കിൾസിന്റെ ട്രൂ വാല്യൂ ഷോറൂമാണ്. പുതിയ ഷോറൂം ആയതുകൊണ്ട് തന്നെ എല്ലാം തന്നെ പുതിയ വാഹനങ്ങളാണ്. സാധാരണ ആലപ്പുഴയിലുള്ളവർ ഒരു നല്ല വാഹനം ഒരു സർട്ടിഫൈഡ് ഷോറൂമിലേക്ക് അന്വേഷിച്ച് പോവുകയാണെങ്കിൽ മറ്റുള്ള ജില്ലയിലേക്കും മറ്റുള്ള സ്ഥലത്തേക്കും പോയിട്ടാണ് വാഹനങ്ങൾ എടുക്കാറ്. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യം വരുന്നില്ല. ആ ഒരു പ്രശ്നം പരിഹരിച്ചുകൊണ്ട് പോപ്പുലർ വെഹിക്കിൾസ് ഒരു കിടിലൻ ഷോറൂം തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. എല്ലാം തന്നെ പറ്റുന്ന രീതിയിൽ മാക്സിമം കവർ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി വാഹനങ്ങൾ പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാൻ പറ്റുന്ന ഷോറൂമാണ്. ഏകദേശം ഒരു ലക്ഷം രൂപ മുതൽ ഒരു പത്ത് ലക്ഷം രൂപ വരെ ബഡ്ജറ്റിലുള്ള വാഹനങ്ങളാണ് നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. അതും മാരുതി വാഹനങ്ങൾ മാത്രമല്ല, അതർ ബ്രാൻഡ് വാഹനങ്ങൾ നിലവിലുണ്ട്. സാധാരണ പോപ്പുലർ വെഹിക്കിൾസിന്റെ ട്രൂ വാല്യൂ ഷോറൂമിൽ നിന്ന് വാഹനങ്ങൾ എടുക്കുമ്പോൾ കിട്ടുന്ന അതേ എല്ലാ സർവീസും ഇവിടെയും കിട്ടുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു സർട്ടിഫൈഡ് വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ ആറ് മാസം മുതൽ ഒരു വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും മാരുതി വാഹനങ്ങൾ കിട്ടുന്നുണ്ട്. അതർ ബ്രാൻഡ് വാഹനങ്ങൾക്കും വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാതെ പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ വാഹനങ്ങൾ എടുക്കാവുന്നതാണ്. മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് തരും. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് നമ്മൾ ഷോറൂമിന്റെ ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല. ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ചങ്ങനാശ്ശേരി എത്തുന്നതിന് മുന്നേ പക്കി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഷോറൂം തുറന്ന് പ്രവർത്തനം ഈ വർഷം മുതൽ ആരംഭിച്ചിട്ടുള്ളത്. പുതിയ ഷോറൂമാണ്, ഇപ്പോഴും ആളുകളിലേക്ക് എത്തിയിട്ടില്ല. മാക്സിമം ആലപ്പുഴ ജില്ലയിലുള്ള ആളുകൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരിലും എത്തിക്കുക. കാരണം ഇനി മുതൽ നിങ്ങൾക്ക് വേറൊരു സ്ഥലമോ വേറൊരു ജില്ലയോ അന്വേഷിച്ചിട്ട് നല്ല വാഹനങ്ങൾക്ക് പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇനി മറ്റുള്ള ജില്ലക്കാർ നിങ്ങളെ തേടി, അതായത് ഈ ഒരു ഷോറൂമിൽ തേടി ഇങ്ങോട്ട് വരും. അത്രയേറെ ക്വാളിറ്റി വാഹനങ്ങളാണ് നിലവിൽ സ്റ്റോക്കുള്ളത്. കൂടുതലൊന്നും ഇനി പറയുന്നില്ല, നമുക്ക് എല്ലാ വാഹനങ്ങളും ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ഇത് മാരുതി സുസുക്കിയുടെ ബലേനോ അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ഏതാ മോഡൽ വരുന്നത്? ഇരുപത്തിരണ്ട് മോഡൽ. ഓണർഷിപ്പ് വേരിയന്റ് ഏതാ?
സിംഗിൾ ഓണറാണ്. ഇത് ഡെൽറ്റയാണ് വരുന്നത്.
ഡെൽറ്റ വേരിയന്റ് ആണെങ്കിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഫോർ ഡോർ പവറിന്റെ എ ബി എസ് എയർബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ, മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
ആ, എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞാൽ? കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ പക്കല്ലേ?
എല്ലാം.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഏഴ് ലക്ഷത്തി പതിനായിരമാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്ന പ്രൈസ് ആസ്കിംഗ് പ്രൈസ് ആണ്. ചെറിയ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ വാഹനത്തിന് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല. അതിന്റെ പേരിൽ നമുക്ക് ഇതിന് വാറന്റി കൊടുക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല. ആ, കൊടുക്കാൻ പറ്റും. നമുക്ക് വൺ ഇയർ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാം. ഒരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ തന്നെ എടുക്കാൻ പറ്റുന്ന ഏറ്റവും പുതിയ ഫേസിൽ വരുന്ന ബലേനോയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. മാരുതി സുസുക്കിയുടെ ഇഗ്നിസ്, അതും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സീറ്റ
വേരിയന്റ് സീറ്റ വേരിയന്റ് ആണ്. അതായത് ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ഫുൾ ഓപ്ഷനാണ്.
ആൽഫയുടെ തൊട്ട് താഴെയുള്ള വേരിയന്റ്.
തൊട്ടായിരം രൂപയുള്ള വേരിയൻറ്റ്.
ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടി, അറുപതിനായിരം kilometre, Petrol manual, എല്ലാം പക്കയാണ്.
ഫസ്റ്റ് ഓണറാണ്. എത്ര കിലോമീറ്റർ ഓടി? Petrol manual. Company service കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഇത് സീറ്റ എന്ന് പറയുന്ന വേരിയന്റ് ആണ്. അതിൽ നമുക്ക് push button start, keyless entry, alloy വീലും കാര്യങ്ങളൊക്കെ എല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാ എല്ലാ ഫീച്ചേഴ്സും വരുന്നത്.
ഓക്കെ, ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
അഞ്ച് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ ചോദിക്കുന്നു.
അഞ്ച് എഴുപത്തിനാലാണ് ചോദിക്കുന്ന പ്രൈസ്. ആസ്കിംഗ് പ്രൈസ് ആണ്.
ആണ് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യം മാറ്റങ്ങളുമാണ്.
കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. ലോണൊക്കെ മാക്സിമം കിട്ടില്ലേ?
ലോൺ മാക്സിമം കിട്ടും.
ഇത് നമുക്ക് വാറന്റി കൊടുക്കാൻ പറ്റുമോ?
ഒരു വർഷത്തെ വാറൻറ്റി, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. പിന്നെ ഒന്നും നോക്കാനില്ല, പരിപൂർണ്ണ വിശ്വാസമായി എടുക്കാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ് ഇത്. ഫോർഡിന്റെ എക്കോസ്പോർട്ട്.
എക്കോസ്പോർട്ട്, ഡിമാൻഡുള്ള വണ്ടിയാണ്.
ആ, നല്ല ഡിമാൻഡുള്ള ഒരു വാഹനം തന്നെയല്ലേ? ഓക്കെ, ഇത് മോഡൽ എത്ര വരുന്നത്?
രണ്ടായിരത്തി പതിനാല് മോഡലെ വണ്ടി.
പതിനാല് മോഡൽ. ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ജെന്യൂനാക്കി.
പെട്രോൾ ഡീസലാ?
ഡീസൽ.
ഡീസൽ വണ്ടിയാണല്ലേ?
ഡീസൽ വണ്ടിയാണ്.
ആ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
കമ്പനി സർവീസ് എല്ലാം പക്കയാണ്.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അത് ഏത് വേരിയന്റ് ഏതാണ്?
ടൈറ്റാനിയം.
ടൈറ്റാനിയം. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്,
ഫീച്ചേഴ്സ് എല്ലാം ആഡ് ആക്കിയിട്ടുണ്ട്. എക്സ്ട്രാ കസ്റ്റമർ കുറച്ച് ഫീച്ചേഴ്സ് ഒക്കെ ആഡ് ആക്കിയിട്ടുണ്ട്.
ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ അലോയ് വീല്, കണ്ടീഷൻ tyres കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അലോയ് വീല്, tyres എല്ലാം കണ്ടീഷനാണ്.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ചോദിക്കുന്നു.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഈ ഒരു എക്കോസ്പോർട്ടിന് ഇവർ ചോദിക്കുന്ന പ്രൈസ്. ആസ്കിംഗ് പ്രൈസ് ആണ്. നല്ല രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ കച്ചവടമാകുമ്പോൾ ഉണ്ടാവും. ഷോറൂമിലേക്ക് വരാൻ പറ്റുന്നവർ ഷോറൂമിലേക്ക് വരിക. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ.
അതെ, ഫസ്റ്റ് ഓണർ വണ്ടി.
ഓണർഷിപ്പ് എത്ര വരുന്നത്? ഏത് variant?
V X I.
V X variant. എത്ര കിലോമീറ്റർ ഓടി?
നാൽപ്പതിനായിരം കിലോമീറ്റർ.
കമ്പനി സർവീസ് എല്ലാം ഉള്ളതല്ലേ?
കമ്പനി സർവീസ് എല്ലാം പക്കയാണ്.
Petrol manual.
Petrol manual.
V X ഐയിൽ ഫോർ ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ റിമോട്ട് സെൻട്രലിലൊക്കെ ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം എല്ലാം അഡീഷൻ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവേഴ്സ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ പുതിയ ടയേഴ്സ് ആണല്ലേ?
പുതിയ ടയേഴ്സാണ് ഫ്രണ്ടിൽ രണ്ടും കിടക്കുന്നത്.
ആ, ബാക്കിലത്തെ കണ്ടീഷൻ ടയർ.
ബാക്കിലും കണ്ടീഷൻ ടയർ.
ഓക്കെ, ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നാല് ലക്ഷത്തി പതിനായിരം രൂപ ചോദിക്കുന്നു.
നാല് പത്താണ് ചോദിക്കുന്നത്. ആസ്കിംഗ് പ്രൈസ് അല്ലേ?
ആസ്കിംഗ് പ്രൈസ്.
നമുക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് മാരുതി സുസുക്കിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
എയ്റ്റ് ഹൺഡ്രഡ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഏതാ മോഡൽ വരുന്നത്? ഇരുപത്തിരണ്ട് മോഡൽ. വേരിയന്റ് ഏതാണ്?
L X A.
L X variant ആണ്. ഓണർഷിപ്പോ?
സെക്കൻഡ് ഓണർ വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
മുപ്പത്തയ്യായിരം. പെട്രോൾ മാനുവൽ അല്ലേ? ഇത് കമ്പനി സർവീസ് എല്ലാം പക്കയല്ലേ?
പെട്രോൾ മാനുവൽ. എല്ലാം പക്കയാണ്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിൽ എൽ എക്സ് ആണെങ്കിൽ കൂടി എ ബി എസ് എയർബാഗും കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം തന്നെയാണ്. അത്യാവശ്യം എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ആ, ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചോദിക്കുന്ന.
മൂന്ന് അൻപത്. നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ലോൺ ചെയ്യാൻ പറ്റും, മാക്സിമം ചെയ്യാൻ പറ്റും.
നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആയാൽ മാത്രം മതിയല്ലേ?
കസ്റ്റമറാണെങ്കിൽ മാത്രം മതി.
ഇതിന് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
പിന്നെ ഒരു വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്.
ഒരു വർഷത്തെ വാറണ്ടി കൂടെ മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടാവും.
മൂന്ന് ഫ്രീ സർവീസ്.
ഓൾ ഇന്ത്യ ഏത് മാരുതി സർവീസ് സെന്ററിൽ പോവുകയും ചെയ്യാം. പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റുന്ന സാധാരണക്കാരന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമാണ് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള കളറുകൾ ഒരു കളറാണ് ഈ ബ്ലൂ അല്ലേ?
അതെ അതെ, ബ്ലൂ കളർ.
ഏത് മോഡൽ വരും ഈ സ്വിഫ്റ്റ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ട് മോഡൽ. ഓണർഷിപ്പ്?
ഫസ്റ്റ് ഓണർ വണ്ടി.
ഏത് variant?
V X I.
V X I petrol manual.
Petrol manual.
എത്ര കിലോമീറ്റർ ഓടി?
ഇരുപത്താറായിരം കിലോമീറ്റർ.
വെറും ഇരുപത്താറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്താറ്, ഓക്കെ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള മാരുതി സ്വിഫ്റ്റ് ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. വി എക്സ് ഐയിൽ തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നുണ്ടല്ലേ?
ഫീച്ചേഴ്സും കാര്യമെല്ലാം ആഡാണ്.
എല്ലാം വരുന്നുണ്ട്. സീറ്റ് കവേഴ്സ് ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, നല്ല അഡീഷണൽ ചെയ്തിട്ടുള്ളത്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
പ്രൈസ് ആറ് തൊണ്ണൂറായി ചോദിക്കുന്നു.
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
ആ,
അത് ആസ്കിംഗ് പ്രൈസ് ആണ്. ചെറിയ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ചെറിയ മാറ്റങ്ങൾ വരുന്നു.
ഇതിന് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഇത് നമുക്ക് ഒരു വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്.
ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
മൂന്ന് ഫ്രീ സർവീസും വരും.
ഫൈവ് സീറ്റർ വാഹനത്തിൽ നിന്ന് സെവൻ സീറ്റർ ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ എർട്ടിഗ അല്ലേ?
അതെ,
നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. പരിപൂർണ്ണ വിശ്വാസം വരെ എടുക്കാൻ. ഡീറ്റെയിൽസ് മുഴുവനായിട്ട് കേൾക്കുക. ഈ എർട്ടിഗ ഏത് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇരുപത് മോഡൽ. ഏത് variant?
Z X plus ആണ് variant. top ആണ്.
Z X I plus top end variant ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരും. Three sixty camera, alloy wheel കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഫീച്ചേഴ്സും കാര്യം camera എല്ലാം വരുന്നു, എല്ലാം വരുന്നു, എല്ലാം ഓക്കെ ഓക്കെ.
Push button start, keyless entry എല്ലാം ഉണ്ടാവും. അപ്പോൾ ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഫസ്റ്റ് ഓണർ വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
അമ്പതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം kilometre. Petrol manual.
Petrol manual.
Company service എല്ലാം പക്കയല്ലേ?
സർവീസ് എല്ലാം പക്കയാണ്,
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം പക്കയാണ്.
പക്കയാണ്.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഒമ്പത് ലക്ഷം രൂപ ചോദിക്കുന്നു.
ഒൻപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
പ്രൈസ് ചെറിയ വേരിയൻസ് വരും.
കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ മാറ്റം ഉണ്ടാവില്ലേ? അപ്പോൾ ഇതിന് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
വാറണ്ടി വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും വരുന്നു.
ഓൾ ഇന്ത്യ ഏത് മാരുതിയുടെ സർവീസ് സെന്ററിൽ പോവുകയും ചെയ്യാം.
ഓൾ ഇൻ.
അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ടാറ്റ കമ്പനിയുടെ നെക്സോൺ അല്ലേ?
നെക്സ്റ്റ് വൺ, അതെ അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ഏതാ മോഡൽ വരുന്നത്? പതിനെട്ട് മോഡൽ. വേരിയന്റ് ഏതാ?
Variant Z X.
Z സെഡ് എക്സ് ആണ് വേരിയന്റ് വരുന്നത്.
വേരിയൻറ്റ് വരുന്നത്.
Ownership first owner, petrol manual.
first owner വണ്ടി, Petrol manual, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്? നാല്പത്തി രണ്ടായിരം കിലോമീറ്റർ. ജെനുവിൻ കിലോമീറ്റർ അല്ലേ? ജെനുവിൻ കിലോമീറ്റർ ആണ്. അത്യാവശ്യം ഫീച്ചേഴ്സും എക്സാക്റ്റിൽ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട് അല്ലേ?
ഫീച്ചേഴ്സും എല്ലാം ഉള്ള എല്ലാം വരുന്നത്.
ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് ആണ്.
ടയറെല്ലാം പക്ക ടയറാണ് കിടക്കുന്നത്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, റീപ്ലേസ് ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നാല് ലക്ഷത്തി എഴുപതിനായിരം ആണ്. എന്തെങ്കിലും അഡ്ജസ്റ്റബിൾ കാണും പ്രൈസ്.
നമ്മൾ ചോദിക്കുന്ന അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യൂല. ഇവർ ചോദിക്കുന്ന പ്രൈസ് ആണ് പറയണത് വീഡിയോയിൽ നാല് ലക്ഷത്തി എഴുപതിനായിരം ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വാഹനത്തിന് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്തതിന്റെ പേരിൽ ഇത് നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും.
വാറണ്ടി കൊടുക്കാൻ പറ്റുന്നു, ആറ് മാസത്തെ വാറണ്ടി.
എത്ര മാസം വരുന്നത്? ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്. മാരുതി സുസുക്കിയുടെ വാഗനർ ഏതാ മോഡൽ വരുന്നത്?
അതെ, രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഏതാ വേരിയന്റ്? ഏതാ?
V X I variant.
V X variant. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
അമ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ മാനുവൽ.
തീർച്ചയായിട്ടും പെട്രോൾ.
കമ്പനി സർവീസും കാണാൻ പക്കയല്ലേ?
അതെ,
എല്ലാം പക്കയാണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ചെയ്യണമെന്നില്ലല്ലോ?
ഒന്നുമില്ല,
ഒന്നുമില്ല. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ പുതിയതല്ലേ?
പുത്തൻ ടയറാണ്.
പുത്തൻ ടയറാണ്. എടുക്കുന്ന കസ്റ്റമറിന് അഡീഷണൽ ആയിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാം.
മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
അഞ്ച് ലക്ഷത്തി ഇരുപത്തൊന്നായിരമാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
ഇത് മാരുതി സുസുക്കിയുടെ സെലേറിയോ ഫാമിലി കസ്റ്റമേഴ്സിന്റെ പ്രിയപ്പെട്ട വാഹനമായിട്ട് മാറിക്കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ, സിംഗിൾ ഓണർ, V X I variant.
ഇരുപത്തിരണ്ട് മോഡൽ. ഓണർഷിപ്പ് ഏതാ വേരിയന്റ്? ഏതാ? V X variant. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വി എക്സിൽ വരുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
പതിനേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനം, വെറും പതിനേഴ്.
വെറും പതിനേഴായിരം കിലോമീറ്ററോ? ലോ കിലോമീറ്റർ ഓടിയ ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി എന്ന് വേണം പറയാം അല്ലേ? വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ചെയ്യാനൊന്നുമില്ലല്ലോ?
തീർച്ചയായിട്ടും. ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മളിതിന് ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയാണ്.
അഞ്ച് മുപ്പത്തൊമ്പതാണ് ചോദിക്കുന്ന പ്രൈസ്. അതിൽ തന്നെ നമുക്ക് മാറ്റം കാര്യങ്ങളൊക്കെ കച്ചവടം ഉണ്ടാവും.
ഉറപ്പായും.
പിന്നെ ഇതിന് നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ ഏത് മാരുതിയുടെ സർവീസ് സെന്ററിൽ പോവുകയും ചെയ്യാം. പിന്നെ എടുത്ത് പറയേണ്ടത് ആലപ്പുഴ രജിസ്ട്രേഷൻ വാഹനം വരുന്നല്ലേ?
അതെ.
അപ്പോൾ ആലപ്പുഴക്കാർക്കൊക്കെ പറ്റിയ വാഹനമാണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു മീഡിയം ബഡ്ജറ്റിൽ ഓൾട്ടോ കേട്ടൻ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വാഹനം നിലവിൽ സ്റ്റോക്ക് നമ്മുടെ അടുത്തുണ്ടല്ലേ? ഈ കേട്ടൻ ഏതാ മോഡൽ തന്നെ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ,
പതിമൂന്ന് മോഡൽ. ഓണർഷിപ്പ് എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
സിംഗിൾ ഓണർ, അമ്പത്തേഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ചെയ്യണമെന്നില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരമാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ, അത് ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ കച്ചവടമാകുമ്പോൾ ഉണ്ടാവും. ലോ ബജറ്റിൽ നല്ലൊരു കണ്ടീഷൻ വാഹനം ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വാഹനം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
തീർച്ചയായിട്ടും.
ഇത് ഫോർഡിന്റെ ഏതാണ്?
ഐക്കൺ
ഐക്കൺ. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ. ഇത് നിലവിൽ റണ്ണിങ് കണ്ടീഷൻ അല്ലേ?
തീർച്ചയായിട്ടും.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും നിലവിലില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പേഴ്സും കാണാൻ ക്ലിയർ ആണ്. വേറെ പേപ്പേഴ്സിന്റെ കാര്യം നോക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി അറിയേണ്ടത് ഈ ഒരു വാഹനത്തിൽ നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് ആണ്.
നമ്മൾ ഈ വാഹനത്തിൽ ചോദിക്കുന്ന ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്.
ആ, ഇത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
അതിൽ നിന്നും പ്രൈസ് നെഗോഷ്യബിളായി. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, V X I variant,
ഏതാ വേരിയന്റ്? ഏതാ വരുന്നത്? V X variant ആണ്. ഓണർഷിപ്പ് എത്ര കിലോമീറ്റർ ഓടി?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. എഴുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ മാനുവൽ.
അതെ, കമ്പനി സർവീസും കാര്യം ഒന്നുമില്ല.
കമ്പനി സർവീസ് എല്ലാം പക്കയല്ലേ? വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കംപ്ലൈന്റ് ഒന്നുമില്ല. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
നാല് ലക്ഷത്തി എഴുപത്തൊന്നായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
നാല് എഴുപത്തൊന്ന്. ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അതെ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ അല്ലേ പ്രൈസ്?
തീർച്ചയായിട്ടും
ഈ പറയുന്ന പ്രൈസും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്. കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ രീതിയിൽ മാറ്റം ഉണ്ടാവും. ഈ ഒരു വാഹനത്തിന് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാരണം ഇല്ലാത്തതിന്റെ പേരിൽ വാറണ്ടി കൊടുക്കാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും.
എത്ര വാറണ്ടി വരുന്നത്?
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാം.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനം മാരുതി സുസുക്കിയുടെ വാഗനർ.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് model.
Variant?
V X I variant.
Ownership എത്ര വരുന്നത്?
Single owner.
എത്ര കിലോമീറ്റർ ഓടി?
നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഗനർ അല്ലേ?
അതെ, വൺ ലിറ്റർ എഞ്ചിനാണ്.
ഇത് വൺ പോയിന്റ് ടു ആണോ? വൺ ലിറ്റർ എഞ്ചിനാണ്. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
മൈലേജും കാര്യങ്ങളുണ്ട്. അഞ്ച് ലക്ഷത്തി പതിനായിരമാണ് നമ്മൾ ചോദിക്കുന്നത്. ഓട്ടോമാറ്റിക് വെഹിക്കിളുമാണ്.
ആ, ഇത് ഓട്ടോമാറ്റിക് വേരിയന്റ് വരുന്നതല്ലേ?
അതെ,
ഓട്ടോമാറ്റിക് വാഹനങ്ങളൊക്കെ ഒരുപാട്, പ്രത്യേകിച്ച് വാഗനർ ഒരുപാട് ഫാമിലി കസ്റ്റമേഴ്സ് തരുന്നൊരു വാഹനമാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇത് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും ഫൈവ് ഇയർ ലോൺ ചെയ്യാൻ പറ്റും.
മാക്സിമം ലോണും ചെയ്യാം, ഫൈവ് ഇയർ ലോൺ ചെയ്യാം. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറായാൽ മാത്രം മതി. പിന്നെ ഈ വാഹനത്തിന് വാറണ്ടി എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് സിക്സ് മന്ത് വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. അതുകൊണ്ട് തന്നെ വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല, നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
ഏത് മോഡൽ വരുന്നത്? ഇരുപത്തിമൂന്ന് model. Variant middle option ആണല്ലേ?
V X I variant, middle option, single owner.
ഓണർഷിപ്പോ? എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
വെറും നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
Petrol manual.
Petrol manual.
Company service കാണാൻ പക്കയല്ലേ?
തീർച്ചയായിട്ടും.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നും ഉണ്ടായില്ല.
ഒന്നുമില്ല. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
ആറ് തൊണ്ണൂറ്റൊമ്പതാണ് ചോദിക്കുന്ന പ്രൈസ്.
അതെ,
കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ചെറിയ വേരിയേഷൻ ഉണ്ടാവും,
ഈ വാഹനത്തിന് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ നമുക്കിതിന് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും.
മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാം. എല്ലാ ചെക്ക് പോയിന്റ് കാര്യങ്ങളും പാസ്സായാൽ മാത്രമാണ് വാറണ്ടി സർവീസ് ഒക്കെ കൊടുക്കുക. ഇത് മാരുതിയുടെ ട്രൂ വാല്യൂ ഷോറൂം ആണെങ്കിലും മാരുതി വാഹനങ്ങൾ മാത്രമല്ല, അതർ ബ്രാൻഡ് വാഹനങ്ങൾ, നല്ല ക്വാളിറ്റി വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ടല്ലേ?
അതെ.
ഇത് ടാറ്റ കമ്പനിയുടെ ടിയാഗോ.
ടിയാഗോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണേ.
ഏതാ മോഡൽ വരുന്നത്? ഏതാ variant?
X E Z.
Petrol automatic.
അതെ.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
നാല്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഒക്കെ ഉണ്ടല്ലേ?
ജെന്യു. അതെ.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ക്ലിയർ ആണ്.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ഈ ഒരു വാഹനത്തിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നാല് ഇരുപത്തൊന്നാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
നാല് ലക്ഷത്തി ഇരുപത്തൊന്നായിരമാണ് ചോദിക്കുന്നത്. ആസ്കിംഗ് പ്രൈസ് ആണ്. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ കച്ചവടം ഉണ്ടാവും. അടുത്തായിട്ട് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ്, അതും ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
ഇത് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model, V X A G S.
V X A G S.
ഓണർഷിപ്പോ?
Single ആണേ.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
മുപ്പതിനായിരം കിലോമീറ്റർ.
മുപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ.
എല്ലാം ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല,
ഒന്നുമില്ല. അപ്പോൾ നമുക്കിതിന് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
വൺ ഇയർ വാറണ്ടിയാണ് വരുന്നത്.
വൺ ഇയർ വാറണ്ടി, കൂടെ മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടാവും.
മൂന്ന് ഫ്രീ സർവീസ്.
അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസമായിട്ട് പുതിയ വാഹനം എടുക്കുന്ന പോലെ തന്നെ എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ആറ് തൊണ്ണൂറ്റൊമ്പതാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ആസ്കിംഗ് പ്രൈസ്. ഈ സുസുക്കിയുടെ റിറ്റ്സ് അല്ലേ?
അതെ.
ഏത് മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
വി എക്സ് ആണ് variant.
V X I variant.
V X variant. Ownership എത്ര?
സിംഗിൾ ഓണറാണ്.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് എഴുപത്തി നാലായിരം കിലോമീറ്റർ.
എഴുപത്തിനാലായിരം കിലോമീറ്റർ. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
എല്ലാം ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമ്മൾ പ്രൈസ് പറയുന്നത് മൂന്ന് എഴുപതാണ്.
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് പറയുന്ന പ്രൈസ്.
അതെ
കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. ഇത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയർ.
അതെ.
ഏത് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, മിഡിൽ ഓപ്ഷൻ ആണ്, സെക്കൻഡ് ഓണറാണ്.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് നാൽപ്പതിനായിരം കിലോമീറ്റർ.
നാൽപ്പതിനായിരം. പെട്രോൾ അല്ലേ?
അതെ, പെട്രോളാണ്.
Petrol manual.
അതെ അതെ.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, കണ്ടീഷൻ വണ്ടിയാണ്.
നിലവിൽ കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് നാല് നാൽപ്പത്താറാണ്.
നാല് നാൽപ്പത്തി ആറ്. അത് ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നെഗോഷ്യബിൾ പ്രൈസാ. അതെ
കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് അല്ലേ?
അതെ.
അതെ.
ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model L X I variant ആണ്. പക്ഷേ വി എക്സ് ഐയുടെ ഫ്യൂച്ചേഴ്സും ഇതിൽ ആഡഡ് ആണ്.
എക്സ് ആണെങ്കിലും പാർക്കിംഗ് സെൻസർ, ക്യാമറ, ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
ആ, എത്ര ഓണർഷിപ്പ് എത്ര എന്ന് പറഞ്ഞാൽ?
സിംഗിൾ ഓണറാണ്.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് അമ്പത്തേഴായിരം കിലോമീറ്റർ.
Petrol manual.
അതെ.
കമ്പനി സർവീസ് കാണാൻ പക്കയല്ലേ?
അതെ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അതിന്റെ പേരിൽ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
അതെ, നമുക്ക് ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
വാറണ്ടി കൊടുക്കാം. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസമായിട്ട് നമുക്ക് എടുക്കാൻ കഴിയും. കാരണം ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും പോവുകയും ചെയ്യാം അല്ലേ? ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
പ്രൈസ് ചോദിക്കുന്നത് അഞ്ച് ഇരുപത്തൊമ്പതാണ്, പക്ഷേ നെഗോഷ്യബിൾ ആണ്.
ആ, നെഗോഷ്യബിൾ ആണ്.
അതെ അതെ, നമുക്ക് ഫിനാൻസ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വരെ അവൈലബിൾ ആണ്.
ഇത് നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റില്ലേ? മാക്സിമം ലോൺ അവൈലബിൾ. ഇത് മാരുതി സുസുക്കിയുടെ സെലേറിയോ.
സെലൂറിയ രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഫസ്റ്റ് ഓണർ വണ്ടി, Z X I.
ഏതാ മോഡൽ വരുന്നത്? ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർ ആണ്. ഇത് ഏതാ വേരിയന്റ് ഏതാണ്? Z X ആണ് വേരിയന്റ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും സെഡ് എക്സ് ഐയിൽ വരുന്നുണ്ടല്ലേ?
ഫീച്ചേഴ്സും കാര്യമെല്ലാം ആഡായിട്ടുള്ളത്.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
നാൽപ്പത്താറായിരം kilometre, Petrol manual, എല്ലാം പക്കേ പക്കേ.
Petrol manual. Company സർവീസും കാണാനെല്ലാം പക്കയാണല്ലേ? വേറെ മേജർ ആക്സിഡന്റ് കംപ്ലൈന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ.
മൂന്ന് അറുപതാണ് ചോദിക്കുന്ന പ്രൈസ്. മാക്സിമം ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തരൂല ഈ മാസം എടുക്കണമെങ്കിൽ?
ചെയ്തു തരും, ചെയ്തു തരും. മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
പിന്നെ ലോൺ ചെയ്യാൻ പറ്റില്ലേ? ലോണും ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോറൂമിൻ്റെ ലൊക്കേഷൻ എവിടെ വരുന്നത്?
ആലപ്പുഴ കൈതവന പക്കിയൻഷൻ.
ഓക്കെ.